എന്താണ് ഒന്നും കേൾക്കണില്ല ഞങ്ങൾക്ക് പറയണ. ഹലോ ഗൈസ്, പറ. ഞങ്ങൾ പാർക്കിൽ വന്നേക്കാണ്. ഇതൊക്കെയാണ് ആമിമോള് പറഞ്ഞത്. ഏ ആരേട്ടാ വന്നത്? ഏ, വീടല്ലേ? ഇങ്ങോട്ട് നോക്കിയേ. ഉം, ഇഷ്ടപ്പെട്ടാ പാർക്ക്? ഏ ഇഷ്ടപ്പെട്ടാ? അയ്യോ, എന്തേ ആമി? ഇക്കാക്ക എന്തേ? ഇക്കാക്ക അവിടെ പോയി? ട്യൂഷന് പോയി. ഏ നമ്മ ആരെ കൂടെ വന്നത്? പറ, നമ്മ ആരെ കൂടെ വന്നത്? ഏ
പിള്ളേരുണ്ട്.
പിള്ളേരുണ്ടാ? ഏത് പിള്ളേര്? കുഞ്ഞൂസാ? ദേ കുഞ്ഞൂസു. പോവാ നമുക്ക്. ആ ആ ആ ആ ഏത് പാർക്കിലാ പോണ്ട? പുലിയുള്ള പാർക്കുണ്ടോ അവിടെ? പോവാ നമുക്കെന്നാ അവിടെ നിന്ന് പോവാ. ആമിനെ വിളിക്കെന്നാ.
അമ്മ പുള്ളിയിലെ അത്തി പോവാ.
വാ, പുലിയുള്ള പാർക്കിൽ പോവാ ആമി. ഉം, ബാ. അല്ല, ഇനി ഇതിന് പണി പാടുമല്ലോ. ബാ, ഞങ്ങ പോവേണ്. വന്നിണ്ടാ കുഞ്ഞുസേ? വാമി മോളെ,
ഞാനെന്താ ഇങ്ങനെ നിക്കണ? ഫോട്ടോ എടുക്കാൻ നിക്കണ.
ഞങ്ങ പോവേണേ.